തിരുവനന്തപുരത്തെ ശിശുക്ഷേമ സമിതിയിൽ കുഞ്ഞിനോട് കാട്ടിയത് കൊടും ക്രൂരതയാണ്. കിടക്കയിൽ മൂത്രമൊഴിച്ചതിന്, അതും 2.5 വയസ്സുകാരി, 2.5 വയസ്സുകാരുടെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചു. മൂന്നായമാരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു.
എന്തെല്ലാനാണ് ഈ ലോകത്ത് നമ്മൾ കേൾക്കുന്നതല്ലേ? രണ്ട് പിഞ്ചു മക്കളെ, 2.5 വയസ്സുകാരിയും 1 വയസ്സുകാരിയും. അപ്പം അവരെ അമ്മ മരിച്ച്, എന്നിട്ടൊരു 16-ാം നാൾ കഴിയുമ്പോഴത്തേക്ക് അച്ഛനും മരിച്ച്. അപ്പം അനാഥരായ കുട്ടികളെ നമ്മൾ സാധാരണ ഏൽപ്പിക്കൽ ഇതുപോലത്തെ ശിശു ക്ഷേമ മന്ത്രാലയത്തിലാണ്. അപ്പം അവിടെ തന്നെ ഇങ്ങനത്തെ ക്രൂരത ചെയ്യുമ്പം ഇനി എന്ത് ചെയ്യും നമ്മൾ? അപ്പം എന്ന് വെച്ചാൽ നമുക്ക് താങ്ങാണ്ട, ആ മക്കൾക്ക് താങ്ങാണ്ട കരാണ് ഇപ്പോൾ അവരെ മുറിവേൽപ്പിക്കുന്നല്ലേ. സത്യത്തിൽ കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് അവർ ഇന്ന് 2.5 വയസ്സാണ് ആ കുട്ടിക്ക് ഉള്ളത്. പക്ഷേങ്കിൽ ഇന്നും വല്ല മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളൊക്കെ ഇന്നും കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന ആൾക്കാരുണ്ട്, മക്കളുണ്ട്. അപ്പം എന്തൊരു ക്രൂരതയാണ് ആ പിഞ്ചു മക്കളോട് ചെയ്യുന്നത്. അവരൊന്നൊരു പെണ്ണല്ലേ, അവരൊന്നൊരു അമ്മയൊന്നല്ലേ? അവർ മൂന്നാളാന്ന് പറയുന്നുണ്ട്. അവർ എന്താണ് അവരിങ്ങനെ ക്രൂരത ചെയ്യാൻ കാരണം? അവർക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം. ചെറിയ ശിക്ഷയൊന്നും കൊടുത്താലൊന്നും പോരാ, അവർക്ക് നല്ല ശിക്ഷ കൊടുക്കണം. അതായത് കുളിപ്പിക്കുന്ന സമയത്ത് വാവിട്ട് കരഞ്ഞപ്പോൾ നോക്കിയപ്പോഴാണ് ശരീരഭാഗത്ത് കണ്ടത് ജനനേന്ദ്രിയത്തിൽ നുള്ളി മുറിച്ച് കളഞ്ഞത്. എന്താണ് നുള്ളിയിട്ട് പൊട്ടിക്കാൻ? ഇവരെന്താണ്, ഒരു പെണ്ണല്ലേ? ഒരു പെണ്ണായ ഇവരിങ്ങനെ ഒരു മക്കളെ ക്രൂരത ചെയ്യാൻ പാടുണ്ടോ? പാടുള്ളതല്ല. എല്ലാ മക്കളും എന്താ പറയുക, നമ്മളെ സ്വന്തം മക്കളെ പോലെ തന്നെ കരുതണം. നമ്മളിപ്പോൾ ഒരു അംഗനവാടിയിലെല്ലാം കൊണ്ടാക്കുന്നെന്നാൽ അത് അവരവിടുന്ന് വരുന്നത് വരെ അവരവരെ മക്കളാണ്. അതിന് സ്കൂളിലായാലും അങ്ങനെയാണ്. വന്ന് കയറിയാൽ മാത്രമേ അവർ നമ്മളെ മക്കളാവൂ. എന്നത് വരെ അവരെ സംരക്ഷിക്കേണ്ട. അവരെന്നെ ഇങ്ങനത്തെ ക്രൂരത ചെയ്താൽ അതിനുള്ള തക്ക ശിക്ഷ.